ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ബിരിയാണി വെച്ച ഒരു വീഡിയോ ആണ്. ബിരിയാണി റെസിപ്പിന്റെ വീഡിയോ ആണ്. ഞാൻ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, ബിരിയാണീന്റെയും മന്തിന്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ കുക്കറിൽ അരി വേവിച്ചെടുത്തിട്ട് അങ്ങനെ ദമ്മിട്ട് വെച്ചൊരു ബിരിയാണീന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ കുക്കറിൽ ഇതാ എല്ലാതും ഇതാ ഉള്ളിയും ക്യാരറ്റും അതുപോലെ കറാമ്പൂ, പട്ട, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാനിതിലിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് നെയ്യ് ഒഴിച്ചിട്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുട്ടികൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഞാൻ ചിക്കൻ കൊണ്ട് നോക്കുമ്പോൾ അങ്ങനെ കറിക്കും അതേപോലെ തന്നെ ബിരിയാണിക്കും അല്ലെങ്കിൽ മന്തിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് വേറെ ആയിട്ട് പീസാക്കി വെട്ടിക്കൊണ്ടുവന്ന് വെക്കലുണ്ട്. അപ്പോൾ അത് അങ്ങനെ വെച്ചതിൽ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് ബിരിയാണി വെച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു. അപ്പോൾ കുക്കറിലാകുമ്പോൾ 1 കിലോ എന്തായാലും വെന്ത് കിട്ടില്ല. അപ്പോൾ ഞാനൊരു 3 നായി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാകുമ്പോൾ കുക്കറിലങ്ങ് വേവിച്ചെടുത്തിട്ട് നെയ്ച്ചോറാക്കി വെച്ച് കുക്കറിലങ്ങോട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അത് നമ്മൾ പിന്നെ ചിക്കൻ മസാല ആക്കിയിട്ട് അതിന്റെ മേലാണ്ട് ഇട്ട് കൊടുത്താൽ മതി. എളുപ്പമാണ്, പെട്ടെന്ന് കഴിയണ പരിപാടിയാണ്. സാധനങ്ങളൊക്കെ നമുക്ക് ഒരുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റും കൊണ്ട് നമുക്കിത് റെഡിയായി കിട്ടും. ഒന്നോ രണ്ടോ വിസിലടിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പം നല്ല വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ രണ്ടടിക്കാം, അല്ലെങ്കിൽ ഒന്നടിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ രണ്ടടിക്കണ നല്ലത്. എന്താ വെച്ചാൽ ഇത് നമ്മൾ അധിക സമയം ദമ്മിലിടണില്ല. ദമ്മിലിടണില്ല എന്ന് പറഞ്ഞാൽ ഗ്യാസിൽ നമ്മൾ കുറച്ച് സമയം നമ്മൾ ഒരു 5 മിനിറ്റ് നല്ല തീയിൽ ഒന്ന് ദമ്മ് വെക്കുള്ളൂ. അല്ലാതെ നമ്മൾ അടുപ്പിൽ വെക്കണ മാതിരി അരമണിക്കൂർ നേരമൊന്നും കനലിൽ വെക്കണമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് 2 വിസിലടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചോറ് വെന്തുടഞ്ഞൊന്നും പോവില്ല കേട്ടോ. നമുക്ക് തോന്നുന്നു 2 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നെയ്ച്ചോറല്ലേ അത് വെന്ത് പോവില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ വെന്തൊന്നും പോവില്ല, പാകത്തിനുള്ള വേവിൽ കിട്ടും. അതിന് പാകത്തിനുള്ള വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്, പാകത്തിനായി കിട്ടും. അപ്പം ഞാൻ കുക്കറിൽ അരി അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ചിക്കൻ മസാല ആക്കാൻ വേണ്ടി നോക്കുകയാണ്. അതിനുള്ള സബോളയും തക്കാളിയും എല്ലാം വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് അപ്പുറത്ത് രണ്ടടുപ്പിൽ, ഗ്യാസിന്റെ രണ്ടടുപ്പിലാണ് കേട്ടോ വെക്കണം. അപ്പോൾ ഒരടുപ്പിൽ ചോറ് അവിടെ നിന്ന് വെന്ത് കിട്ടുമ്പോഴത്തേനും ഒരടുപ്പിൽ നമുക്കത് മസാല കൂട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേവലും അതിലത്തെ ആവി പോകലും ഇതാവലും ഒപ്പം കഴിയും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കിത് കണ്ട് അത് ഇട്ട് കൊടുത്താൽ 10 മിനിറ്റിന്റെ ആവശ്യം തന്നെയുള്ളൂ. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് നമുക്കത് റെഡിയായി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്നിങ്ങനെ വെക്കാമെന്ന് തന്നെ വിചാരിച്ചത് കേട്ടോ. അടുപ്പത്ത് കലമൊക്കെ വെച്ച് വെള്ളം വെച്ച് അത് തിളച്ച് അതിൽ അരിയിട്ടൊക്കെ വെന്ത് വരുമ്പോഴത്തേനൊക്കെ ഒരുപാട് സമയമാവും. അപ്പോൾ ആകെ കുറച്ചല്ലേ വെക്കണുള്ളൂ. അതൊക്കെ നമുക്ക് കുറേ വെക്കുമ്പോൾ നമുക്ക് അങ്ങനെ വെച്ചാൽ മതി. ഇത്ര കുറച്ചൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഗ്യാസിൽ നമുക്ക് ഇതുപോലെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതാണ് എളുപ്പം. എന്നാൽ പിന്നെ അധികം സമയം മെനക്കെടില്ല. അപ്പോൾ ദാ വിസിലടിച്ചിട്ടോ, 2 വിസിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 വിസിലടി കഴിഞ്ഞു. അപ്പോൾ ഞാനത് അവിടെ ഓഫാക്കി വെച്ചു. ഇതാ തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതൊക്കെ നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് ചിക്കനും നല്ലോണം ഒന്ന് ചിക്കൻ ഇട്ടെടുത്തതിന് ശേഷം ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ചിക്കൻ പൊരിച്ചിട്ടാണ് വെക്കുന്നത്, അതുകൊണ്ട് ചിക്കനും അധികം വേവില്ല. പൊരിച്ച് വെച്ചതും വെക്കണോണ്ട് തന്നെ നമ്മളല്ലാതെ ഇതിൽ ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കുകയല്ല. ഞാനിങ്ങനെ തന്നെ കേട്ടോ പെട്ടെന്ന് കുട്ടികൾക്ക് പെട്ടെന്ന് കുറച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ വെക്കലുണ്ട്. ഞാൻ കുക്കറിൽ ഇങ്ങനെ ഇതേപോലെ ചോറും വെക്കും, ഇതേപോലെ ഗ്യാസിൽ തന്നെ ഇതേപോലെ തന്നെ രണ്ടും വെച്ച് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മല്ലിപ്പൊടി പിന്നെ കുറച്ച് ബിരിയാണി മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ടിട്ടില്ല. മുളക് പൊടി തേച്ചിട്ടാണ് ഞാൻ ചിക്കന് വേവിച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി അതേപോലെ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി അത്രയും ആയാൽ തന്നെ നമുക്ക് ബിരിയാണിക്ക് ആവശ്യത്തിനുള്ള എരിവായി. ഇതുണ്ടോ, ഇതാണ് ചിക്കൻ. ചിക്കൻ അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ബിരിയാണി ഞാൻ കഴിക്കൂല ബിരിയാണി, പിന്നെ എപ്പോഴും കഴിക്കലില്ല. പിന്നെ ഇവർ രണ്ടാളും കഴിക്കുള്ളൂ. പിന്നെ ഇമ്മ കഴിച്ചാൽ തന്നെ കുറച്ച് കഴിക്കുള്ളൂ. ഇമ്മ ചിക്കനൊന്നും കഴിക്കില്ല, ഇത് ചോറ് മാത്രം കുറച്ചെടുത്ത് കഴിക്കും. അപ്പോൾ അതാ നാരങ്ങ ഉണ്ടായിരുന്നില്ല, തൈര് ഞാൻ ഉപ്പാനോട് കൊണ്ടുവരാൻ പറയാൻ കേട്ടോ. നാരങ്ങയും തൈരും രണ്ടില്ലാതിരുന്നാൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ തൈര് ഇതിൽ ഒഴിക്കാനും വേണം, പിന്നെ പോലെ കുട്ടികൾക്ക് തൈര് ചോറിനും വേണമല്ലോ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് തൈര് പാനും കൂടെ കൊണ്ടുവച്ചിട്ടോ. തൈര് ഉണ്ടായിരുന്നില്ല, ബാക്കി എല്ലാ സാധനം എൻ്റെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്, ഇവിടെ ഉണ്ടായിരുന്നത് തന്നെയാണ്. അപ്പോൾ അതാ ഒരു ഇത്തിരി മല്ലിച്ചപ്പും പുതിന ചപ്പും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വെക്കുമ്പോണ്ടല്ലോ വെള്ളം കുറച്ച് നമ്മൾ മസാല ആക്കണേൽ വെള്ളം കുറച്ച് മസാല ആക്കിയാൽ മതി. എന്താ വെച്ചാൽ നമ്മൾ അധിക സമയം ദമ്മിലിടാത്തതുകൊണ്ട് തന്നെ ആ വെള്ളം വെറ്റി കിട്ടൂല. അപ്പോൾ കുറച്ചാകുമ്പോൾ നമുക്ക് പാകത്തിനാ കിട്ടും. ഇതാ ചോറ് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ചോറ് നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോറിനെ ഒന്നിങ്ങോട്ട് ഇളക്കിയെടുത്ത് അതിനെ ഞാൻ ഈ മസാല കൂട്ടിക്ക് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനൊന്നിങ്ങോട്ട് നിരത്തി കൊടുത്ത് അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്ത് അതേപോലെ തന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നെയ്യും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ അടച്ച് വെച്ചിട്ട് ആ അടപ്പിന് ഗ്ലാസിൻ്റെ അടപ്പാണ്, അതിന് ചെറിയൊരു ഹോൾസ് ഉണ്ട്, അത് ഞാനൊരു പേപ്പർ വെച്ച് അടച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടെ ആവി പോകും. അപ്പോൾ അതിൻ്റെ മേലെ ഉണ്ട് നമ്മൾ ഈ ഉരളില്ലേ, കുഞ്ഞുരൾ, ആ ഉരളിനെ ഞാൻ ഇതേപോലെ കമിഴ്ത്തി അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 5 മിനിറ്റ് ഇതാ നല്ല തീയിൽ 5 മിനിറ്റ് കൊണ്ട് വെച്ച് കൊടുക്കും കേട്ടോ. 5 മിനിറ്റ് നല്ല തീയിൽ വെച്ച് കൊടുത്താൽ തന്നെ അത് നല്ല ഉഷാറായി കിട്ടും കേട്ടോ. ഇതാ ഇതിപ്പോൾ തുറന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ അത് 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഇനി ഇതിനെ ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ സൂപ്പറായിട്ടോ. പെട്ടെന്ന് ഇതാവും. മുത്ത് സ്കൂളിൽ വന്നിട്ട് ബിരിയാണി കൊടുത്തപ്പോൾ ചോദിച്ചു എന്നോട്, സ്കൂളിൽ വന്നാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. സ്കൂളിൽ കൊടുത്ത് വന്നിട്ട് ബിരിയാണി ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മത് വാങ്ങിച്ചതാണെന്ന്, ബിരിയാണി വാങ്ങിച്ച് കാരവിടെ വന്നേ ചോദിച്ചു. വാങ്ങിയതല്ല അമ്മച്ചി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തതിന് വേറെ ടേസ്റ്റ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇന്ന് ഞാൻ വറ്റിച്ചാ വെച്ചിക്കണേ, എന്നും വെക്കണ പോലെയല്ല വെച്ചിട്ടുള്ളത്, അതാണ് അതിന് ടേസ്റ്റ് വ്യത്യാസം എന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു ഇങ്ങനെ രസമുണ്ടോ എന്ന് ചോദിച്ചു. ആ ഇങ്ങനെ നല്ല രസമുണ്ട് ഉമ്മാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് ഇങ്ങനെ വറ്റിച്ചും അല്ലാതെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അതുപോലെ മന്തി ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന. അസ്സലാമു അലൈക്കും.